അയലയും പച്ചക്കായും ചേർത്തുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. മീൻകറി സാധാരണ ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നതെങ്കിലും ഈ കറി പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം, കൂടുതലോ കുറവോ ചേർക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ രണ്ടിഞ്ച് നീളത്തിൽ രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുക. ഒരു പത്തിരുപത് ചെറുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ മുരിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ പത്ത് വറ്റൽമുളക് നാടനും ഒരു പത്ത് കാശ്മീരി വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഏഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് മുഴുവനായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്താൽ മതിയാകും. പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. മുളക് ഞാൻ നുറുക്കി ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം, മുഴുവൻ കുരുമുളകും ചേർക്കാം. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടിയായി അരച്ചെടുക്കണം. ദാ ഇതുപോലെ ഞാൻ നല്ല കട്ടിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പം മൂപ്പിക്കാനിട്ടിരുന്ന ചെറുള്ളിയും ഇഞ്ചി നന്നായിട്ട് ചുവന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ പാകമാണ് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് അല്പം വെള്ളത്തിൽ അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അഴിപ്പിച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് അരപ്പ് മൂപ്പിച്ചാൽ അരപ്പ് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇനി അരപ്പിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണ തെളിയുന്ന സമയം വരെ വറ്റി കൊടുക്കണം. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അറ്റം പിളർന്നത് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലെ എരിവിൻ്റെ ചേരുവയെല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഈ അരപ്പൊന്ന് അഴപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഇത് നന്നായി ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അയല കഷ്ണങ്ങളാക്കാം. അയല രണ്ട് സൈഡും ഇതുപോലെ വരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫിഷ് കട്ടർ കൊണ്ട് ഈ മുള്ള് ഒന്ന് കട്ട് ചെയ്താൽ നല്ല ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓരോ പീസും ഒന്നും ഉടഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും ഒരേപോലെ വരഞ്ഞെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഫിഷ് കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അയല മീൻ മാത്രമല്ല, ഏത് മീനാണെങ്കിലും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അയലയാണ് കൂടുതലും നമുക്കിതുപോലെ വരഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പം. മാംസം സൈഡിലേക്കൊക്കെ ഒന്നും തുറിച്ച് പോകാതെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കണ്ടില്ലേ, ഓരോ കഷ്ണം നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ അരപ്പ് വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ അരപ്പിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള വിനാഗിരി ചേർക്കാം. പച്ചക്കായ ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചക്കായ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഷ്ണങ്ങളാക്കി എടുക്കാവുന്നതാണ്. പച്ചക്കായ ചേർത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് മീനും പച്ചക്കായയും നല്ലതുപോലെ വെന്ത് ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകുന്നത് വരെ വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിച്ചപ്പോൾ ഇതുപോലെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ ചോറ് തിന്നാൻ തോന്നും. കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. മീൻ കഷ്ണങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കണ്ടാൽ ആർക്കാണിപ്പോൾ വിശപ്പ് തോന്നാതിരിക്കുന്നത്? നമുക്ക് ഉടനെ തന്നെ ചോറെടുത്തിട്ട് കഴിക്കാൻ തോന്നും. ഈ കറിയും കൂട്ടി ചോറ് എത്ര കഴിച്ചാലും മതിയാകില്ല. ചോറ് കൂടുതൽ കഴിക്കാൻ വയ്യാത്തവർക്ക് ഇതിനകത്ത് ചേർത്തിട്ടുള്ള പച്ചക്കായ കഷ്ണങ്ങൾ കൂടുതലായിട്ട് ചേർത്ത് കഴിക്കാം. പിന്നെ അതുപോലെ ഇത് അപ്പത്തിനും പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.